ഇതല്ലേ മോനെ, ഇങ്ങനെ പലരും പലതും പറയും.
ചെയ്യാന്ന് പറയുന്നത്.
നമ്മൾ ഈസി ആയിട്ട് ഓ, ഇതിനകത്ത് കേസൊന്നും പറ്റില്ലല്ലോ.
അല്ല, ഡിഫോമേഷന് വേണ്ടി കേസ് ഫയൽ.
ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഒന്നും ഫയൽ ചെയ്യപ്പെട്ടിട്ടുമില്ല.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിലെ ലക്ഷ്മി ലക്ഷ്മി എന്തുകൊണ്ടാണ് ഇത്രയും നാൾ അവിടെ നിന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ള ഒരൊറ്റ വാക്ക് കൊണ്ടാണ് ഇത്രയും ദിവസം അവിടെ നിന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ ആന കണ്ടന്റൊന്നും ലക്ഷ്മി കൊടുത്തിട്ടില്ല. ഇല്ല, ലാലേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് ഇല്ല ലാലേട്ട എന്റെ വീട്ടിൽ കേറ്റില്ല, ഈ ഒരൊറ്റ വരി കൊണ്ടാണ് അവിടെ ഇത്രയും ദിവസം പിടിച്ചു നിന്നത്. അതിന്റെ പേരിൽ ഒരു മാസീവ് സപ്പോർട്ട് പുറത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണടഞ്ഞ താരകങ്ങളെ എന്ന് പറയുന്നത് പോലെ കലമെറിഞ്ഞ് ഉടക്കുകയാണ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചെയ്തിട്ടുള്ളത്. പിന്നെ വീണ്ടും ഒന്ന് മാറ്റി പറയുന്നു, പിന്നെ പുറത്തിറങ്ങിയിട്ട് വീണ്ടും മാറ്റി പറയുന്നു, നിലപാടില്ല. അതാണ് മെയിൻ. ഓക്കെ, അങ്ങനെ ആണ് ലക്ഷ്മി കുറച്ച് ദിവസം അതിൻ്റെ അകത്ത് പിടിച്ചു നിന്നത്. എന്നാൽ ബിഗ് ബോസിൽ ഫാമിലി വീക്കിന്റെ സമയത്ത് ലക്ഷ്മിയുടെ വീട്ടിൽ നിന്നും അമ്മ മാത്രമാണ് അകത്തോട്ട് കയറിയിട്ടുള്ളത്. നിങ്ങൾ കണ്ട കാര്യമാണല്ലോ. കുഞ്ഞിനെ കയറ്റിയിട്ടില്ലായിരുന്നു, കുഞ്ഞും സഹോദരനും പുറത്താണ് ഉണ്ടായിരുന്നത്. എന്നാൽ ലക്ഷ്മിയെ കുട്ടിയെ കൺഫെഷൻ റൂമിൽ കയറ്റി കാണിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി അവിടെ വരുന്നുണ്ട്. എന്നാൽ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ആ സമയത്ത് വലിയ വിവാദം പുറത്തുണ്ടാക്കാനായിട്ട് ശ്രമിച്ചു. ഞാനും ലക്ഷ്മിയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, എന്തും ഇല്ല, ഒന്നുമില്ല, നമ്മൾ ഭയങ്കര ബോണ്ടിലാണെന്നുള്ള രീതിയിൽ അവൻ തള്ളിമറിച്ച്. അന്നേ ഞാൻ പറഞ്ഞു ഒന്നെങ്കിലും അവൻ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും എന്നെനിക്ക് തോന്നി. അന്ന് ഞാൻ ആ ഒരു പോയിന്റ് കൂടി അവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ഗ്യാപ്പിൽ കയറി റീച്ച് ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ ലക്ഷ്മിനെ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് താരമല്ല, ആ സ്ഥിതിക്ക് ഇനി അവളുമായിട്ട് എങ്ങനെയെങ്കിലും ഒന്നിച്ചു പോകാം, ബിഗ് ബോസ് താരത്തിന്റെ ഭർത്താവ് എന്നൊരു ലേബലും കൂടി എനിക്ക് കിട്ടും എന്നൊക്കെ ഉള്ള ഒരു ഉൾക്കാഴ്ച ബോധത്തിലായിരിക്കണം അവ അങ്ങനെ കളിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അന്ന് ചെറുതായിട്ട് സൂചിപ്പിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പം നടന്നിട്ടുള്ളത്. എന്തായാലും ലക്ഷ്മി തന്നെ പ്രതികരിക്കുന്നുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. അന്ന് കുട്ടിയെ കയറ്റിയില്ല, അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേസും കാര്യങ്ങളായിട്ട് ബിഗ് ബോസിന് വള്ളിയെടുത്ത് തല വയ്ക്കാൻ വയ്യ. ഇവനും അവളും പിരിഞ്ഞു നിൽക്കുന്ന സ്ഥിതിക്ക്, അവര് അങ്ങനെയാണ് നിൽക്കുന്ന സ്ഥിതിക്ക് ബിഗ് ബോസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. രണ്ടുപേരുടെ കൺസെന്റും കൂടി വേണം. ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ വള്ളിയായി കഴിഞ്ഞാൽ എനിക്ക് വയ്യടേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് ഒന്നും ഇടപെടാതെ ഇരുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മിയെ കൺഫെഷൻ റൂമിൽ കയറ്റി കുട്ടിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിയെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു പോയിട്ടുണ്ട്. അമ്മ മാത്രമാണ് അകത്തോട്ട് പോയത്. പിന്നെ കുട്ടിക്ക് കാവലായിട്ട് സഹോദരൻ. പക്ഷെ പുറത്ത് സഹോദരനും ഈ ഭർത്താവെന്ന് പറയുന്നവനും കൂടി നല്ല ഒന്നാം തരം നാടകം അവിടെ അരങ്ങേറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് മറ്റൊരു സത്യം. നല്ല ഒന്നാം തരം പൊറാട്ട് നാടകം. രണ്ടുപേരും കൂടി ഫ്രോഡ് പരിപാടി കാണിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനത്തെ കൂറ പരിപാടി കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ലക്ഷ്മിയും ഭർത്താവെന്ന് പറയുന്നവനുമായിട്ട് കേസ് വരെ ഉണ്ട്. സ്റ്റേഷനിൽ ഇവ എടുത്തിട്ട് അടിച്ചെന്നുള്ള രീതിയിൽ ഇവള് കേസ് വരെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ എഫ് ഐ ആറിന്റെ കോപ്പിയൊക്കെ നമ്മൾ അന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ വിഷയം വരെ ഉള്ള സ്ഥിതിക്ക് ഞാൻ അന്നും ഇങ്ങനെ ഏഹ് ഇതെന്താ ഇങ്ങനെ എന്നുള്ള രീതിയിലാണ് നിന്നത്. പലരും സപ്പോർട്ട് ചെയ്ത് ഭയങ്കര മാസിക സപ്പോർട്ട് കൊടുത്ത് സംസാരിച്ച സമയത്ത് ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. കാരണം എനിക്കെന്തോ അവനെ അത്ര അങ്ങോട്ട് പിടിച്ചില്ല, വശപ്പശകായിരുന്നു. എന്തായാലും അന്ന് ലക്ഷ്മിയുടെ സഹോദരൻ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതാദ്യം ഒന്ന് കേട്ടു നോക്കുക. എല്ലാം കണക്കായിട്ടാ, എല്ലാം കണക്ക്. ലക്ഷ്മി പുറത്തിറങ്ങിയപ്പോഴാണ് സത്യങ്ങള് സത്യം പറഞ്ഞാൽ വിളിച്ച് പറയാൻ തുടങ്ങിയത്. കണ്ടു നോക്കാം ആദ്യം.
അമ്മ വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് അവർ പറഞ്ഞു മൂന്ന് പേരും വന്നോളാനും പറഞ്ഞു. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെയാണ് അവസാനം ലാസ്റ്റ് പോയത്. ടിക്കറ്റ് എടുത്തത് ഏഷ്യാനെറ്റുകാർ തന്നെയാണ്.
അതായത് അമ്മയും ബ്രോയും പിന്നെ കു- കുഞ്ഞും.
കുഞ്ഞു.
ആ.
കുഞ്ഞിന് എത്ര വയസ്സാ?
കുഞ്ഞിന് ഇപ്പോൾ നാലര വയസ്സായി. അപ്പം ആ
പിന്നെ എന്തിയെ കുഞ്ഞല്ലേ കയറാൻ കുഞ്ഞിനെ അവര് കാണാൻ വേണ്ടിട്ട്?
നമ്മൾ ടിക്കറ്റ് അയക്കി അയക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോർമാലിറ്റിക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി അവൻ്റെ പാസ്പോർട്ടും അവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും അയച്ചു കൊടുത്തായിരുന്നു, നമ്മുടെ ആധാറും അയച്ചു കൊടുത്തു. അപ്പോൾ അതിൽ എവിഡൻ്റ് ആയിരുന്നു അവൻ്റെ വയസ്സ് എത്രയാണ്, അവൻ അതിൻ്റെ അങ്ങനത്തെ അവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ എവിഡൻ്റ് ആയിരുന്നു. പിന്നീട് എന്താണ് ഏജന്റ് ആദ്യം അവർ പറഞ്ഞ റീസൺ, അവിടെ എത്തി നമ്മൾ കാരവാനിൽ നിന്ന് ഇറങ്ങി നമ്മളവിടെ എത്തിയപ്പോൾ അവർ ആദ്യം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും ഡിവോഴ്സ് ആയ ഡിവോഴ്സ് കേസ് നടക്കുന്നത് കൊണ്ട് ലക്ഷ്മിയുടെ മോനെ നമുക്കിങ്ങനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു, കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെ ഒരു കേസ് ഇവിടെ നടന്നിട്ടില്ല, അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല, പിന്നെ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഓർത്താണ്. അപ്പോൾ തന്നെ ചേട്ടൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇറക്കി ഇത്രയും പേർക്ക് ഏഴ് പതിമൂന്ന് അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ മെയിൽ ചെയ്തു ഏഷ്യാനെറ്റിൻ്റെ പല ആൾക്കാർക്കും. പിന്നെ അതേപോലെ ഒരു വാട്സപ്പിൽ ഒരു ലെറ്ററും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുള്ളി അപ്പം തന്നെ ചെയ്തപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു കൺസേൺ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നും ലക്ഷ്മി അടുത്ത് കൂടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിലോട്ട് ലച്ചുവിനെ വിളിച്ചു. എന്നിട്ട് ലച്ചുവിനകത്ത് ചോദിക്കുന്നുണ്ട്, ലച്ചു ഓക്കെ പറഞ്ഞിട്ടാണ് അവരും ഓക്കെ പറഞ്ഞ് സമന്യുവിനെയും ലക്ഷ്മണ അമ്മയും കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. കാറിൽ കയറ്റി കൊണ്ടുപോയി പകുതി എത്തിയിട്ട് ബ്ലാക്ക് കാറ്റ്സ് ആണെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. അവർ വന്നിട്ട് സമന്യുവിനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് കാറ് വിട്ട് പുള്ളിക്കാരോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതായത് സമന്യുവിനെ അത് പ്രീ പ്ലാൻ ആയിരുന്നു, കാരണം എന്നെ വേറൊരു മുറിയിലോട്ട് ഇരുത്തിയപ്പോൾ എനിക്കതിൽ റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തും ഇവർ രണ്ടുപേരും ഓൾറെഡി പോയെന്നാണ് ഞാൻ വെച്ചത്, കാരണം എനിക്ക് ബൈ പറഞ്ഞ അവർ വിട്ടതാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയത്താണ് സമന്യുവിനെ പിന്നെ അവിടെ നിന്ന് അവരെ പിക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് കൊണ്ട് എത്തിക്കുന്നത്. അവസാനം അങ്ങനെ ലാസ്റ്റ് മിനിറ്റ് അമ്മയ്ക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് സമന്യുവിനെ കയറ്റിയില്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റേണ്ടി വന്നത്. അതുകൊണ്ട് എന്നെയും കുഞ്ഞിനെയും കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല പ്ലാൻഡ് ആയിട്ട് ചെയ്തൊരു സംഭവമായിട്ടാണ് ഞാൻ.
ഓക്കെ, ഇവൻ അന്ന് പറഞ്ഞു വെച്ചത് നിങ്ങൾ കണ്ടല്ലോ. സമൻ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ കുട്ടിയുടെ പേരാണ്. ഓക്കെ, ഇവൻ അന്ന് പറഞ്ഞു വെക്കുന്നത് ബിഗ് ബോസ് എന്തോ കാട്ടപരാധം ചെയ്തതുപോലെയാണ് ഇവൻ പറഞ്ഞു വെച്ചത്. ഇവന് തന്നെയാണ് അത്യാവശ്യം സപ്പോർട്ട് ഒന്നുണ്ടായിരുന്നത്. ബിഗ് ബോസിനെ എല്ലാവരും കൂടി പൂരത്തെറിയാണ് വിളിച്ചത്. എന്നാൽ ലക്ഷ്മി പുറത്തിറങ്ങിയിട്ട് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ നേരെ എല്ലാം ഉൾട്ടയടിച്ചു. അതായത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ പോലും കയറ്റാതെ അതിന് മുന്നേ ഫോണ് പോലും കയ്യിൽ കൊടുക്കാണ്ട് ബിഗ് ബോസ് ഒരു ഇന്റർവ്യൂ നടത്തും. മറ്റേ മൃണാളുടെ വൈഫ് എങ്ങാണ്ടിരുന്ന് നടത്തുന്ന ഒരു ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ ഈ ഭർത്താവുമായിട്ടുള്ള വിഷയം കറക്റ്റായിട്ട് ലക്ഷ്മി നോട്ടീസ് ചെയ്ത് പറയുന്നുണ്ട്. യവൻ ശരിയല്ല, അവനുമായിട്ട് ഡിവോഴ്സിന്റെ വക്കിലാണ്, ഡിവോഴ്സിലാണ്, നമ്മൾ വേർപിരിഞ്ഞ് നിൽക്കുകയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ലക്ഷ്മിയുടെ സഹോദരനും ലക്ഷ്മിയുടെ ഭർത്താവെന്ന് പറയുന്നവനും കൂടി നല്ല ഒന്നാം തരം പൊറാട്ട നാടകമാണ് പുറത്ത് കളിച്ചതെന്ന് ഇതിൽ നിന്ന് തന്നെ എക്സ്പോസ് ആകുകയാണ്. ഇവരന്ന് പറഞ്ഞത് വെച്ച് ബിഗ് ബോസ് എന്തോ കാട്ടപരാധം ചെയ്ത പോലെ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഡിവോഴ്സിന്റെ വക്കിൽ ഇങ്ങനെ ഒരു കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ഇരിക്കുന്ന അവസ്ഥയിൽ ബിഗ് ബോസ് എന്തെങ്കിലും എടുത്തു ചാടി ചെയ്തു കഴിഞ്ഞാൽ നാളെ ബിഗ് ബോസിന്റെ തലയിലെല്ലാം കൂടി വന്നാലോ എന്ന് വെച്ചിട്ടാണ് അവർ റിസ്ക് എടുക്കാൻ നിൽക്കാതെ അമ്മയെ മാത്രം കയറ്റി വിട്ടിട്ടുള്ളതെന്ന് ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഞാൻ അന്നും ഇത് നൈസായിട്ട് നോട്ടീസ് ചെയ്തൊക്കെയാണ് പറഞ്ഞത്. എന്തോ എനിക്കെന്തോ എവിടെയൊക്കെ ചീഞ്ഞ് നാറുന്ന പോലെ ഫീൽ ചെയ്തെന്ന്. എന്തായാലും ലക്ഷ്മി പുറത്തിറങ്ങിയിട്ടുള്ള ആ ഇന്റർവ്യൂവിൽ പറയുന്ന ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ലക്ഷ്മി ഡിവോഴ്സ് ആയോ?
ആയിട്ടില്ല.
ഓക്കെ, ലീഗലി ഡിവോഴ്സിന്റെ പ്രൊസീജിയേഴ്സ് നടക്കുവാണ്.
പ്രൊസീജിയേഴ്സ്. യെസ്.
ഓക്കെ, എന്തോ വനിതാ കമ്മീഷൻ്റെ അടുത്ത് കേസ് പോയി, അങ്ങനെയൊക്കെ നമ്മൾ പുറത്ത് കേൾക്കുന്നുണ്ട് പല സംഭവങ്ങൾ.
ആ ആ ഉണ്ട്.
സോ അതിലെന്തെങ്കിലും ഫാക്ട് ഉണ്ടോ?
പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ
ആ സൂപ്പർ. അപ്പൊ ഏഷ്യാനെറ്റ് അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നൈസായിട്ട് ഈ സാധനം അങ്ങോട്ട് എടുത്ത് ഇട്ട് കൊടുത്ത് അതോടെ നൈസായിട്ട് ക്ലിയർ ആയി പോവുകയാണ്, ഏഷ്യാനെറ്റ് വെളുക്കുകയാണ്. നല്ലതാണ്, അവരുടെ ഭാഗത്ത് തെറ്റില്ല, അവരത് ക്ലിയർ ചെയ്ത് തന്നെ വേണം. ഇവിടെ ലക്ഷ്മിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞ് ഡിവോഴ്സ് ആയിട്ടില്ല, നോക്കി ആയിട്ടില്ല, ഡിവോഴ്സിന്റെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് ലക്ഷ്മി വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഇനി ലക്ഷ്മി പറഞ്ഞല്ലോ, ഇനി വേറെ ആര് പറയണം? പിന്നെ അതുപോലെ അവനെതിരെ ലക്ഷ്മി കേസും കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ, ഏതോ ഒരു സ്റ്റേഷനിൽ, കോട്ടയത്ത് എവിടെയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും വളരെ വ്യക്തമാണ്. കോട്ടയം, എറണാകുളം എവിടെയോ കൊടുത്തിട്ടുണ്ട്, ആ സ്റ്റേഷൻ ജില്ല മറന്നുപോയി. ഓക്കെ, അങ്ങനെ സ്റ്റേഷനിൽ കേസ് വരെ കൊടുത്തിട്ടുണ്ട്, ഇവൻ എടുത്തിട്ട് അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കേസ് വരെ കൊടുത്തിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ലക്ഷ്മി പറയണത് ഇനി നമ്പാലോ, ഇനി അല്ലാണ്ട് ബിഗ് ബോസിന് ചീത്ത വിളിക്കേണ്ട കാര്യമൊന്നുമില്ല ഈ കേസിൽ.
ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഒന്നും ഫയൽ ചെയ്യപ്പെട്ടിട്ടുമില്ല. എൻ്റെ കുട്ടി അവിടെ എത്തിയത് എൻ്റെ പൂർണ്ണമായ ബോധ്യത്തോടെയും എൻ്റെ അറിവോടെയും കൂടി തന്നെയാണ്. അതുകൊണ്ട് എനിക്കതിനകത്ത് യാതൊരു എതിർപ്പുമുള്ളതല്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസും റൂമേഴ്സുമാണ് അവിടെ.
കേട്ടല്ലോ, ഇവൻ പറയുന്നത് ലക്ഷ്മിയും അവനും തമ്മിൽ ഇന്നേ വരെ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടില്ല എന്ന്. അപ്പം ഒന്നാം തരം കള്ളമല്ലേ അവൻ പറഞ്ഞത്? റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ അന്നേ പറഞ്ഞത്. എന്തോ ഇതിന്റെ ഇടയിൽ കയറി ഗ്യാപ്പിൽ കയറി ഗോൾ അടിച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടി കാണിച്ചതുപോലെ എനിക്ക് ഫീൽ ചെയ്ത്. ഇനി ലക്ഷ്മി ഒരു പക്ഷെ വന്നിട്ട് ഉൾട്ടയടിച്ച് മാറ്റി പറഞ്ഞാൽ കൂടി ജനങ്ങൾ വിശ്വസിക്കില്ല. കാരണം ലക്ഷ്മി പറയേണ്ടത് ഫസ്റ്റ് തന്നെ ഇറങ്ങിയപ്പോൾ ഇംപ്രഷനിൽ അവിടെ ഏഷ്യാനെറ്റിൽ ഇന്റർവ്യൂ കൊടുത്ത് പുറത്ത് ഭാര്യ വരുന്ന സമയത്ത് ഞാൻ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും സപ്പോർട്ടായിരുന്നു എന്ന് മനസ്സിലാക്കി മനസ്സലിഞ്ഞ് ഭർത്താവിന് വേണ്ടിയിട്ട് വീണ്ടും ആ സ്നേഹബന്ധം കണ്ടിന്യൂ ചെയ്യുന്ന ലക്ഷ്മിയെ കിട്ടുമെന്നായിരിക്കും യവൻ വിചാരിച്ചത്. അതിന്റെ കൂടെ ലോട്ടറി അടിച്ചില്ലേ, പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എന്തോ ഇവൻ കൊടുക്കണം ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ, അത് കൊടുക്കണ്ട. അങ്ങനെ മൊത്തത്തിൽ അവന് സേഫ് അല്ലേ. ഇനി ലക്ഷ്മി ബിഗ് ബോസ് താരമായില്ലേ, പത്താളറിയുന്ന ഒരു സെലിബ്രിറ്റി ആയില്ലേ, അതുകൊണ്ട് മൊത്തത്തിൽ എങ്ങനെ നോക്കിയാലും അവന് ലാഭം എന്ന് വെച്ചിട്ടായിരിക്കണം അവൻ ഈ പരിപാടി കാണിച്ചത്. നോക്കിയപ്പോ ഏത് തരത്തിൽ കൂടിയാലും ലാഭം തന്നെ. ഇന്ന് ലക്ഷ്മിക്ക് വേണ്ടി ഞാനിവിടെ സംസാരിച്ചു കഴിഞ്ഞാൽ നാളെ പുറത്തുനിന്ന് ഇറങ്ങുന്ന ലക്ഷ്മിക്ക് എന്നോട് വീണ്ടും സ്നേഹം തോന്നും എന്ന് ചിന്തിച്ച് കാണും. ഉം, കാണാതിരിക്കാൻ വഴിയില്ല. എന്തായാലും ലക്ഷ്മി ബാക്കി പറഞ്ഞാട്ടെ.
യാ,
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ ഞാനിത് പറയാൻ തന്നെ കാരണം ഇവിടെ ഏറ്റവും വലിയ കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് വന്നൊരു സാധനം ലക്ഷ്മിയുടെ മകനെ അകത്ത് കയറ്റാൻ പറ്റിയില്ല. ലക്ഷ്മി കണ്ടു മോനെ, ഇല്ലേ?
ആ, ഞാൻ മോനെ കണ്ടു. ആ,
ലക്ഷ്മി കൺഫെഷൻ റൂമിൽ മോനെ കണ്ടു.
കേട്ടല്ല, ലക്ഷ്മി മോനെ കണ്ടു. ലക്ഷ്മിക്ക് അതൊരു പരാതിയല്ല, ലക്ഷ്മി അത് കണ്ടു, ആ മോനെ കണ്ടു. ആ പിന്നെ ആ സംഭവമൊക്കെ ഔട്ട് പുറത്ത് പോയെന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ലക്ഷ്മി വിചാരിച്ചാണ്. പക്ഷെ ബിഗ് ബോസ് അത് വിട്ടിട്ടില്ല. കാരണം നാളെ അവർക്ക് വള്ളി ആവട്ടല്ലോ, അതുകൊണ്ടാണ് അവർ നൈസായിട്ട് ഉം, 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 ആ ഉം, ഈ സെറ്റപ്പിൽ ഇരുന്നത്.
സ്വാഭാവികമായി ഒരു ഡിവേഴ്സ് കേസ് നടക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് തന്നെയല്ല, കാരണം ലക്ഷ്മി ഓഡിഷൻ വന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യമാണിത്.
അതെ.
അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ കൺസെന്റ് വേണം, ലക്ഷ്മിയുടെ അങ്ങനെ ഒരുപാട് കൺസെന്റ് വേണം. അങ്ങനെ നമുക്ക് ലീഗലി അത് കിട്ടിയില്ല, ലാസ്റ്റ് മൊമെന്റ് നമുക്കത് കയറ്റാൻ പറ്റിയില്ല.
ഓക്കെ, അറിഞ്ഞു അറിഞ്ഞു.
ശരിയാണല്ലോ? ഇതിൽ ലക്ഷ്മിക്ക് ഒരു ക്ലാരിറ്റി കുറവില്ലല്ലോ.
ആ, ഇല്ല, എനിക്കൊരു ക്ലാരിറ്റി കുറവില്ല, ഇതാണെന്നുള്ളത് എനിക്കറിയാം.
കാരണം ഞാനിത് വീണ്ടും ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ഒരുപാട് ലക്ഷ്മിയുടെ ഫാമിലി ഒരുപാട് ഇത് പറയുന്നു, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഒരുപാട് വീഡിയോസ് ഇടുന്നു.
റിയലി?
റിയലി. അപ്പം നിങ്ങൾ
ഓ, ആ, എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ആ സൈഡിൽ നിന്ന് വേണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേഷൻ്റെ കാര്യമായിട്ട് ഒന്നും അവിടുന്ന് വരുമെന്ന് എനിക്കറിയാം.
അതായത് ഹസ്ബൻഡ് ഒരു ഹെൽപ്പും വേണ്ടായിരുന്നു, പിന്നെ
ഹസ്ബൻഡിൻ്റെ ഒരു ഹെൽപ്പ് വേണ്ടെന്നല്ല, I never wanted him to put on any video about.
കേട്ടല്ല, ഇന്നാ പിടി അമ്മച്ചിയുടെ മാവുങ്കലോ. ലക്ഷ്മി കറക്റ്റായിട്ട് പറയുന്നില്ല, അവന്റെ ഭാഗത്തുനിന്ന് എനിക്കൊരു തേങ്ങയും വേണ്ട, അവൻ്റെ ഒരു കെണ്ടിയും വേണ്ട എന്നുള്ള രീതിയിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് ലക്ഷ്മി ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അന്ന് എന്തായിരുന്നു, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇനി ആഫ്രിക്കയിൽ എവിടെ ഇരിക്കില്ലേ, സ്വിറ്റ്സർലാൻഡിൽ എവിടെ, അവിടെ തന്നെ അങ്ങ് ഇരുന്നോ ചേട്ടൻ കേട്ടാ. ഉം ചേട്ടന് കിട്ടാനുള്ള ലക്ഷ്മി എന്നെ തന്നിട്ടുണ്ട്, വാങ്ങിച്ചു കൂട്ടിക്കോ. എടുത്തിട്ട് അടിച്ചതിന്റെ പേരിൽ കേസ് കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതിനാദ്യം ഉത്തരം പറ, എന്നിട്ട് ചേട്ടൻ വന്നിരുന്ന് കോര കോര പ്രസംഗിക്ക്. അണ്ണൻ വിചാരിച്ച് ഈ ഗ്യാപ്പിൽ തന്നെ നമ്മുടെ ബന്ധങ്ങളുടെ ഒന്നുകൂടി എല്ലാം പുതുക്കി സെറ്റാക്കാന്ന്. ആ താഞ്ഞ് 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 താഞ്ഞൊട്ടി. ആ ഭാഗത്തുനിന്ന് എനിക്കൊരു കെണ്ടിയും വേണ്ടായിരുന്നെന്ന് നല്ല സ്റ്റാൻഡേർഡായിട്ട് പറഞ്ഞിട്ടുണ്ട്.
Me
ആ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്.
റിയലി?
ആ അതായത് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞു കുട്ടിയകത്ത് കയറ്റാൻ എനിക്ക് കൺസെന്റ് ഉണ്ടായിരുന്നു.
ഓ
അപ്പൊ നമുക്കിതൊരു ലീഗൽ ഇഷ്യൂ ആണ്, നമുക്ക് ഈ ഒരു സാധനം പ്രോപ്പറായിട്ട് കൺസെന്റോ കാര്യങ്ങളോ ഇല്ലാതെ കയറ്റാൻ പറ്റില്ല.
ആ ഓ ഓക്കെ.
അത് കഴിഞ്ഞ് ലക്ഷ്മിയുടെ ബ്രദർ ഉണ്ടായിരുന്നു.
ആ
ലക്ഷ്മിയുടെ ബ്രദർ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് വേറെ എടുത്തിട്ടുണ്ട്, പുള്ളിക്കകത്ത് കയറ്റാൻ പറ്റില്ല. പക്ഷെ ലക്ഷ്മിക്ക് എന്താ തോന്നുന്നത്, ലക്ഷ്മിയുടെ രണ്ട് വയസ്സായ കുട്ടിയെ നമ്മൾ ഒറ്റയ്ക്ക് പുറത്ത് നിർത്തും? ഇല്ലല്ലോ.
ഇല്ല.
ഈതർ അമ്മയുടെ കൂടെ നിർത്തണം അല്ലെങ്കിൽ ബ്രദറിന്റെ കൂടെ നിർത്തണം അല്ലേ? സോ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ ബ്രദർ പുറത്തു നിന്നല്ലേ?
ബ്രദർ പുറത്തു വന്നാൽ.
ഒരു തെറ്റുമില്ല, എന്ത് തെറ്റ്, ഒരു തേങ്ങയില്ല. തേഞ്ഞൊട്ടി വീണുടഞ്ഞ താരകങ്ങൾ പോൽ മൊത്തത്തിൽ തേഞ്ഞൊട്ടി, ബ്രദറും തേഞ്ഞൊട്ടി, ഭർത്താവും തേഞ്ഞൊട്ടി. ഇനി ലക്ഷ്മി ഇനി വന്ന് മാറ്റി പറഞ്ഞ് മെഴുകാതിരുന്നാൽ മാത്രം മതി. കാരണം ഫ്രഷോടെ ഇറങ്ങിയപ്പം പറയേണ്ടതെല്ലാം അവള് പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തുനിന്ന് എനിക്കൊരു വീഡിയോ പോലും വേണ്ടെന്ന്. അപ്പൊ അത്രയ്ക്ക് ക്രൂരത ലക്ഷ്മി യവന്റെ ഭാഗത്ത് നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ലക്ഷ്മി ഇവിടെ പറയാതെ പറഞ്ഞ് പറഞ്ഞ് വെക്കുന്നത്. അവന്റെ ഭാഗത്തുനിന്ന് എനിക്കൊരു തേങ്ങയും വേണ്ടെന്ന്. ഇനി കാര്യങ്ങളൊക്കെ ക്ലിയർ ആയില്ലേ? എന്തായാലും ഇനി ലക്ഷ്മിക്ക് എന്തെങ്കിലും വേറെ പറയാനുണ്ടെങ്കിൽ ലക്ഷ്മി പറയേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ഇടണം.